നമസ്കാരം. ഗണപതി നാരകം എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. പൂജയ്ക്കും ഔഷധത്തിനും ഭക്ഷണത്തിനും ഉപയോഗിക്കുന്ന ഒരു നാരങ്ങ ഇനമാണ് ഗണപതി നാരകം. റുട്ടേസി കുടുംബത്തിലെ സിട്രസ് ജനുസിൽ മെഡിക്ക സ്പീഷീസാണ് ഗണപതി നാരകം. പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സിട്രസ് മെഡിക്ക എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ ഗണപതി നാരകം, കറിനാരകം, ഒടിച്ചുകുത്തി നാരകം, കൊട്ടനാരങ്ങ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഈ നാരങ്ങയുടെ ആകൃതി ഗണപതിയുടേതുപോലെ ആയതിനാലും ഗണപതി പൂജയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടുമാണ് ഈ നാരങ്ങയ്ക്ക് ഗണപതി നാരങ്ങ എന്ന് പേര് വന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ Citron എന്നും വൈൽഡ് ലെമൺ എന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കരുണ, മഹാലുങ്ക, മാതുലുങ്ക, മഹാഫല എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ബാരൽ നിംബു, ബിജുവാര, തുരാനി എന്നൊക്കെ അറിയപ്പെടുന്നത്. കന്നഡ ഭാഷയിൽ ഇതിനെ മദാലഫല, മടേല, മഹാഫല, റുസാക്ക എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ലുങ്കമു എന്നാണ് പറയുക. തമിഴിൽ ഇതിനെ കാട്ടുനാർത്തൈ എന്നാണ് പറയുക. ഇരുളർ, മല നമ്മുടെ കേരളത്തിലുള്ള ഇരുളര് ഇതിനെ കാട്ടു എലിമേച്ചായി എന്നാണ് പറയുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ലോകത്തിന്റെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ മിക്കവാറും ഗണപതി നാരകം കാണാറുണ്ട്. ഭാരതത്തിൽ ആന്ധ്രാപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പഴയ കാലങ്ങളിൽ കേരളത്തിലെ മിക്കവാറും വീട്ടുവളപ്പുകളിൽ ഇത് ധാരാളമായി കണ്ടിരുന്നു. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഗണപതി നാരകത്തിൽ ചിത്രശലഭങ്ങളുടെ മുട്ടകൾ ഇലകൾക്ക് പിന്നിൽ കാണാൻ സാധിക്കാറുണ്ട്. പച്ച നിറത്തിലുള്ള വലിയ പുഴുക്കൾ അഥവാ ശലഭത്തിന്റെ ലാർവകൾ ഈ ചെടിയിൽ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ഇതാണ്, ചിത്രശലഭങ്ങളുടെ ലാർവ ഭക്ഷണ സസ്യമാണ് എന്നുള്ളതാണ്. രൂപവിവരണം നോക്കാം. പടർന്ന് വളരുന്ന ചെടിയും എന്നാൽ അധികം ഉയരം ഇല്ലാതെ കുറ്റിച്ചെടി രൂപത്തിൽ വളരുന്ന ഒന്നാണ് ഗണപതി നാരകം. എട്ടടി വരെ ഉയരവും അത്ര തന്നെ ചതുരശ്ര അടി വിസ്തീർണവും വേണ്ടിവരുന്ന സസ്യമാണ് ഗണപതി നാരകം. മറ്റു നാരകങ്ങളെ അപേക്ഷിച്ച് വലിപ്പ കൂടുതലും ആകൃതിയിലുമുള്ള വ്യത്യാസവും ഇവയെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നതാണ്. ഇരുന്നൂറ്റൻപത് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെയുള്ള ഫലങ്ങളാണ് നാരകത്തിൽ സാധാരണയായി ഉണ്ടാകാറുള്ളത്. വേനൽക്കാലങ്ങളിൽ സാധാരണയായി ഇവയിൽ ഇല കൊഴിഞ്ഞ് കാണാറുണ്ട്. വർഷം മുഴുവൻ പൂവിടുകയും കായ്ക്കുകയും ചെയ്യുമെങ്കിലും വസന്തകാലത്താണ് കൂടുതൽ ഉണ്ടാകുന്നത്. വിത്ത് മുളപ്പിച്ചും കമ്പ് നട്ടും തൈകളുണ്ടാക്കാം. നിലത്ത് പടർന്നു വളരുന്ന ഒടിച്ചുകുത്തി നാരകത്തിന് മറ്റിനം നാരകങ്ങളെപ്പോലെ കമ്പുകളിൽ മുള്ളുകൾ ഉണ്ടാകും. ആദ്യം പച്ച നിറത്തിൽ കാണപ്പെടുന്ന നാരങ്ങകൾ വിളഞ്ഞു പാകമാകുമ്പോൾ മഞ്ഞ നിറമാകും. ഫലങ്ങളിൽ ഒന്നെങ്കിലും ഗണപതിയുടെ തുമ്പിക്കൈയുടെ രൂപം ഉണ്ടാകും. പുറമെ പരുക്കൻ തോടാണെങ്കിൽ സ്പോഞ്ചിന് സമാനമായ ഉൾഭാഗത്താണ് നാരങ്ങ അല്ലികൾ ഉണ്ടാകുക. പൊതുപയോഗങ്ങളെ നോക്കാം. നിറയെ വഴിയ വലിയ കായ്കളുമായി പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഗണപതി നാരകം വീടിൻ്റെ മുൻപിൽ ഒരു അലങ്കാരം തന്നെയാണ്. അതുകൊണ്ട് ഒരു അലങ്കാര സസ്യമായും ഗണപതി നാരകത്തെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ പൂക്കളും വളരെ മനോഹരമാണ്. തൊലി, പൂവ് എന്നിവയിൽ നിന്ന് വേർതിരിക്കുന്ന സുഗന്ധ എണ്ണ പെർഫ്യൂം, ഷാമ്പു എന്നീ വ്യവസായങ്ങളിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. പൂജാ ആവശ്യങ്ങൾക്കും ഭക്ഷണത്തിനും ഗണപതി നാരങ്ങ ഉപയോഗിക്കുന്നുണ്ട്. അച്ചാറിടാൻ വളരെ നല്ലതാണ്, കറി വയ്ക്കാൻ വളരെ നല്ലതാണ്. കേരളത്തിലെ മലബാർ പ്രദേശങ്ങളിലെ സദ്യകളിൽ ഗണപതി നാരങ്ങ കറി കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഗണപതി നാരങ്ങ സാലഡായും ഉപയോഗിക്കാവുന്നതാണ്. ഇത് കഷ്ണങ്ങളാക്കി കാരറ്റ്, കുക്കുംബർ എന്നിവയുടെ കൂടെ അല്പം വിനെഗർ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഒരു ചേരുവയും ഇല്ലാതെ ഇതിൻ്റെ കഷ്ണങ്ങളൊരു പഴം വർഗമായിട്ടും കഴിക്കാവുന്നതാണ്. ഗണപതി നാരകത്തിൻ്റെ പഴങ്ങൾ നെടുകെ മുറിച്ച് ഉള്ളിലെ കാമ്പ് മാറ്റി ഉപ്പുലായനിയിലും പിന്നീട് പഞ്ചസാര സിറപ്പിലുമൊക്കെ ഇട്ടുണ്ടാക്കുന്ന കാൻസി ഫ്രൂട്ട് കേക്കിലും പുഡിങ്ങിലുമൊക്കെ ചേരുവയായിട്ട് ഉപയോഗിക്കാറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഗണപതി നാരകം നമ്മുടെ വീട്ടുവളപ്പിൽ കായ്ക്കുന്നത് മണ്ണിനും വീടിനും ഐശ്വര്യം പരത്തുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ഗണപതി ഹോമത്തിലെ പ്രധാന ഘടകമാണ് ഗണപതി നാരങ്ങ. ഗണപതി നാരങ്ങയുടെ ഔഷധ ഗുണങ്ങളും സുഗന്ധവും കണക്കിലെടുത്തുകൊണ്ടാണ് ഇത് അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്നത്. ഗണപതി നാരങ്ങ ഗണേശ പൂജയുള്ള ക്ഷേത്രങ്ങളിൽ നട്ടുവളർത്തി വരാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. വൈറ്റമിൻ സിയുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും കലവറയാണ് ഗണപതി നാരങ്ങ. ഗണപതി നാരങ്ങയിൽ സിട്രൽ പോലുള്ള ഐസോലിമോണിൻ, ഫിനോലിക്സ്, വിറ്റാമിൻ സി, ഫ്ലവനോയിഡുകൾ, ലിനാലൂൾ, ഡെക്കനാൽ, നോന നോനാനൽ, പെക്റ്റിൻ തുടങ്ങി നിരവധി ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. വളരെ വിലപ്പെട്ട പല ഔഷധ ഘടകങ്ങളുടെയും ഉറവിടമാണ് ഗണപതി നാരങ്ങ. ദഹനം കൂട്ടാനും കൃമിയെ നശിപ്പിക്കാനും ഉദരരോഗങ്ങൾക്കും മറ്റും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചെവി വേദന, കരൾ രോഗങ്ങൾ, ആസ്മ, ചർമ്മ രോഗങ്ങൾ എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്കും ഈ ഗണപതി നാരകം ഉത്തമ ഔഷധമാണ്. ടെഹ്റാൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഇതിൻ്റെ നാരങ്ങയ്ക്ക് അർബുദ പ്രതിരോധ ശേഷിയുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വേരുകൾ അണുനാശിനിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ദഹനശക്തി വർദ്ധിപ്പിക്കാനും ഉദരസംബന്ധമായ അസുഖങ്ങൾക്കും ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. പുറന്തൊലിയിൽ നിന്നെടുക്കുന്ന എണ്ണ ഒരു ആന്റിബയോട്ടിക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഗണപതി നാരങ്ങയുടെ ജ്യൂസ് വൈനുമായി ചേർത്ത് വിഷത്തിനുള്ള മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. സ്തനവീക്കത്തിന് ഗണപതി നാരങ്ങ നാരകത്തിന്റെ വേര് അരച്ച് പുറമേ പുരട്ടിയാൽ ശമനം ഉണ്ടാകുന്നതാണ്. രണ്ട്, ഗണപതി നാരങ്ങ നീര്, ചുക്കുപൊടി, കൽക്കണ്ടം എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷിക്കുള്ള ഔഷധമായിട്ട് മാറും. പനി, ചുമ ഇവ പടരുന്ന കാലത്ത്, മഞ്ഞുകാലത്ത് ഇതിൻ്റെ ഉപയോഗം സ്ഥിരമാക്കുന്നത് നല്ലതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. കുരു മുളപ്പിച്ചും കമ്പുകൾ മുറിച്ചു വെച്ചും തൈകൾ ഉണ്ടാക്കാം. ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത വിത്തുകളാണ് മുളയ്ക്കാൻ സാധ്യതയുള്ളൂ. കമ്പുകൾ ഏതാണ്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുത്ത് നട്ട് എടുക്കാവുന്നതാണ്. പൊതുവെ കുരുക്കൾ നട്ട് തൈകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പം കമ്പുകൾ നട്ട് തൈകൾ ഉണ്ടാക്കുന്നതാണ്. ഈ അത് കമ്പുകൾ നട്ട് മുളച്ചു കഴിഞ്ഞാൽ അതിന് വേരും ഒക്കെ അല്പം വന്ന് ഒന്ന് അല്പമായതിനു ശേഷമേ പറിച്ചു നടാൻ പാടുള്ളൂ. ഇത് കാലാവസ്ഥ മാറി നല്ല കാലാവസ്ഥ വരുന്നതിനനുസരിച്ച് നന്നായിട്ട് പുഷ്പിക്കുകയും ഫലമണിയുകയും ചെയ്യും. നടുന്ന അവസരത്തിൽ കാലിവളമോ കമ്പോസ്റ്റോ ഒക്കെ ചേർത്ത് കൊടുക്കണം. തുടർച്ചയായി മഴയുള്ള അവസരത്തിൽ തൈകൾ നടുന്നത് ഒഴിവാക്കണം. നട്ട തടത്തിൽ മഴക്കാലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയില്ലാത്ത കാലത്ത് നനച്ചു കൊടുക്കുകയും വേണം. വേനൽക്കാലങ്ങളിൽ ചുവട്ടിൽ പൊതയിടുന്നതും നനയ്ക്കുന്നതും ഒക്കെ നല്ലതാണ്. മറ്റു സമയങ്ങളിൽ കളയെടുപ്പ് നടത്തി വളപ്രയോഗം നടത്തണം. ജൈവവളം മാത്രം നൽകിയാൽ മതിയാകും. നന്നായി പരിപാലിച്ചാൽ മൂന്നാം വർഷം തന്നെ കായ്കളുണ്ടാകും. തുടക്കത്തിൽ കായ്കൾക്ക് താങ്ങ് കൊടുക്കേണ്ടി വരും. കാരണം ചെടിക്ക് ഈ കായ്കളുടെ ഭാരം വഹിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നന്നായി പടർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ പിന്നെ താങ്ങിൻ്റെ ആവശ്യമില്ല. കാര്യമായ രോഗബാധകളൊന്നും തന്നെ ഈ ചെടിയെ ബാധിക്കാറില്ല. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.